So yes Dhanya, Arunlal hi, എല്ലാവരും ഹായ് പറഞ്ഞിട്ടുണ്ട്. Good morning dear students. അപ്പം നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ പ്രിലിംസ് നേടാൻ പറ്റും? പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഒരു സെക്ഷൻ ഞാൻ കുറേ ദിവസമായിട്ട് എനിക്ക് കമൻസിൽ വരാറുണ്ട്. പക്ഷേ ഞാൻ ചെയ്തി എന്താണ് ഇതുവരെ ചെയ്യാനെന്ന് വെച്ചാൽ നമുക്കായിട്ടൊന്നും, because നിങ്ങൾക്കൊരു അല്ല 50 മാർക്കല്ല 60 മാർക്ക് മതി പ്രിലിംസ് നേടാനെന്ന് പറഞ്ഞ് നിങ്ങൾക്കൊരു നിങ്ങളെ ഒന്ന് മോഹിപ്പിക്കാനും പറ്റില്ല. സെയിം ടൈം നമുക്ക് കട്ട് ഓഫ് കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു മീഡിയം ലെവലിൽ ഈ ഒരു എക്സാമിനെ ഒന്ന് അനാലിസിസ് നടത്താം. Welcome to Adda247 Malayalam channel. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് OAക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് നമ്മൾ Adda247 Malayalam ഒരു ബാച്ചൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ Y362 എന്ന ഡിസ്കൗണ്ട് കോഡൊക്കെ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവർ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ടൈമിൽ പോയ ഈ ഒരു നോട്ടിഫിക്കേഷൻ ജസ്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് മാത്രമേ പറയുന്നുള്ളൂ. അതിൽ നിന്ന് നമുക്ക് ഒരു ഫാക്ട്സും ഇപ്പം എടുക്കാൻ പറ്റില്ല കണക്ട് ചെയ്യാനായിട്ട്. അതായത് ലാസ്റ്റ് ഇയറിലെ പ്രിലിംസും മെയിൻസും ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് previous year cut off prelims 76ഉം mains 69.67 ആയിരുന്നു ലാസ്റ്റ് ഇയറിലെ സെക്രട്ടേറിയറ്റ് OAയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് കുറേ എക്സാംസ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെയാണ് ഈ പ്രിലിമിനറിയും പോയത്. അപ്പം 76 മാർക്കായിരുന്നു പ്രിലിംസിന് കട്ട് ഓഫ് ആയിട്ട് വന്നത്. മെയിൻസ് വന്നപ്പോൾ 69.67. പക്ഷേ ഈ റാങ്ക് ലിസ്റ്റിനൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഈ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവരും അത് ജോലി കിട്ടി എന്നുള്ളതും റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അതായത് റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി കഴിഞ്ഞില്ല, പക്ഷേ അതിലുള്ള എല്ലാവർക്കും ജോലിയൊക്കെ കിട്ടിയിരിക്കുകയാണ്. അപ്പം അടുത്തൊരു റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആദ്യത്തെ ഒരു 100 റാങ്കിലൊക്കെ വരുന്നവർക്ക് പെട്ടെന്ന് ജോലി കിട്ടും. അപ്പോൾ ഇപ്പം നമ്മൾ പ്രിലിംസിന് എത്ര മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് കാറ്റഗറി എക്സാംസ് ഇവിടെ ഞാൻ എടുക്കാം. ഒന്ന് LDC, രണ്ട് LGS. ഞാൻ ഈ രണ്ട് എക്സാംസും ഒന്ന് കമ്പയർ ചെയ്തപ്പം എനിക്ക് കുറച്ചും കൂടെ ആസ് പെർ ചില ജില്ലകളിൽ LDC എനിക്ക് പിന്നെയും കുറച്ച് എളുപ്പമായിട്ട് തോന്നി. നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. LDC എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മീൻസ് നമുക്ക് ഒരുവിധം പ്രിപ്പയർ ചെയ്തവർക്ക് എഴുതാൻ പറ്റും. പക്ഷേ LGS exam വന്നപ്പോഴാണ് അത് രണ്ട് ഫേസ് പോയി, രണ്ടും അത്യാവശ്യം കട്ടി ഫേസ് തന്നെയായിരുന്നു.
അപ്പം നമുക്ക് സെക്രട്ടേറിയറ്റ് OAയും പ്രിലിംസ് എക്സാം ആണ് എന്ന് പറഞ്ഞിട്ട് പണ്ട് PSC നടത്തിയ പ്രിലിമിനറി പോലെയുള്ള ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അത് എത്രത്തോളം എഫക്റ്റീവ് ആകും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. SCERT പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെല്ലാം ഇപ്പോഴും SCERTയുടെ പഴയ ടെക്സ്റ്റ് ബുക്ക് പഠിക്കുകയാണ്. പുതിയ ടെക്സ്റ്റ് ബുക്ക് പഠിക്കണം. പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ചോദ്യങ്ങൾ വന്നു തുടങ്ങി. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഇപ്പം രണ്ട് LGS രണ്ട് ലെവൽ പോയി. അപ്പോൾ നിങ്ങൾ കേട്ട് കാണും, കഴിഞ്ഞ പ്രാവശ്യം ഒരു കുട്ടി അനാലിസിസിന് പറഞ്ഞ ടീച്ചറെ വയലാർ അവാർഡൊക്കെ പഠിച്ചുകൊണ്ട് കറണ്ട് അഫയേഴ്സിന് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നും കിട്ടില്ല, ലെവലൊക്കെ മാറിപ്പോയി. യെസ്, ആ ഒരു ലെവലിലുള്ള ചോദ്യങ്ങളാണ് വരുന്നതെങ്കിൽ മേ ബി പ്രിലിംസിന് ഒരു 70 76 ഒക്കെ തന്നെ മാർക്ക് വാങ്ങിച്ചെങ്കിൽ മാത്രമേ പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് ആ കട്ടി രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ സ്റ്റാൻഡേർഡ്. പക്ഷെ നമ്മൾ ഇടയ്ക്കൊരു LDC prelims ഒക്കെ എഴുതിയില്ലേ, അതേപോലത്തെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു 80 85-നടുത്ത് നിങ്ങൾ വാങ്ങിക്കേണ്ടി വരും പ്രിലിംസ് ക്ലിയർ ചെയ്യാനായിട്ട്. അതായത് എപ്പോഴും പ്രിലിംസിന് നമ്മുടെ കട്ട് ഓഫിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസിൻ്റെ ആ ഒരു സ്റ്റാൻഡേർഡ്, രണ്ടാമത് അത് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുടെ ലെവൽ, ഇത് രണ്ടുമാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ആ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുടെ സ്റ്റാൻഡേർഡ് കുറച്ച് കൂടി നിൽക്കുന്ന സമയമാണ്. Because നിങ്ങളൊന്ന് ആലോചിച്ച്, ആദ്യം LP UP LPSA UPSA exam കഴിഞ്ഞു, ഒരു കൂട്ടം കുട്ടികൾ അതിന് പ്രിപ്പയർ ചെയ്തു. രണ്ടാമത് LDC നടന്നു, മൂന്നാമത് LGS നടന്നു, പിന്നെ അതുപോലെ തന്നെ LSDI ഈ അടുത്തിടയ്ക്ക് അതിൻ്റെ മെയിൻസ് വരെ നടന്നു, SI, ഈ പരീക്ഷകളൊക്കെ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ തന്നെയായിരിക്കും കോമൺ ആയിട്ട് ഇവിടെയും വരാൻ പോകുന്നത്. അപ്പോൾ ഇവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് തന്നെ ഇരിക്കുകയാണ്. സോ അവരുടെ പ്രിപ്പറേഷൻ ലെവൽ വളരെ ഹൈ ആണ്. അപ്പോൾ അത് വെച്ച് തന്നെ നമുക്ക് ഫസ്റ്റ് കൺക്ലൂഷനിലെത്താം, പ്രിലിംസിന് കട്ട് ഓഫ് കൂടുതലായിരിക്കും. കാരണം ഈ പറഞ്ഞ ഉദ്യോഗാർത്ഥികൾ 2024 തുടങ്ങിയപ്പോൾ മുതലേ എക്സാമുകളുടെ ഒരു പ്രളയം വന്നു, മിഡ് മുതൽ തുടങ്ങി LDC കഴിഞ്ഞപ്പോൾ LGS, അതിൻ്റെ ഇടയ്ക്ക് SI വന്നു, LSDI വന്നു. അപ്പോൾ അത്യാവശ്യം കുട്ടികൾ നല്ല പ്രിപ്പറേഷനിൽ ഇരിക്കുകയാണ്. അപ്പോൾ അവർക്ക് നമുക്ക് മാർക്കിടാം, അവർ ഹൈ സ്റ്റാൻഡേർഡ് പ്രിപ്പറേഷനാണ്. രണ്ടാമത് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആ ഒരു ലെവല്. Good morning KDRB. എത്ര ഡേയ്സ് കൊണ്ട് പ്രിലിംസ്? അനന്തു ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ക്വസ്റ്റ്യൻസിനും. യെസ് അനന്തു, അനന്തു പി ചോദിച്ചിട്ടുണ്ട് secretariat OA എത്ര ഡേയ്സ് കൊണ്ട് പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നത് പറയാം. ഇനി രണ്ടാമത് ഞാൻ ഈ പറഞ്ഞ LGS മോഡലൊക്കെ കുറച്ച് പുതിയ ക്വസ്റ്റ്യൻ പേപ്പറിന് പുതിയ SCERT text ബുക്കിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കറണ്ട് അഫേഴ്സ് ഒക്കെ കുറച്ച് നല്ല സ്റ്റാൻഡേർഡ് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളൊരു 70 to 76 mark ഒക്കെ ഉണ്ടെങ്കിൽ പ്രിലിംസ് ക്ലിയർ ചെയ്യും. പക്ഷേ സാധാരണ ഒരു പ്രിലിമിനറി ലെവൽ എക്സാം ആണെങ്കിൽ ഒരു 80 to 85 വരെയും പോകും. നമുക്ക് കട്ട് ഓഫ് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് എക്സാമ്പിൾസ് ആയിട്ട് മാത്രമാണ് ഇത് പറയുന്നത്. secretariat OA എത്ര ദിവസം കൊണ്ട് ക്ലിയർ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം ഡിസംബർ 28, കറക്റ്റ് ഒരു മാസമാണ് ഫസ്റ്റ് ഫേസ് തുടങ്ങാൻ. ഡിസംബറിൽ ഒരു ഫേസ്, ജനുവരിയിൽ രണ്ട് ഫേസ്, ഫെബ്രുവരിയിൽ ഒന്ന്. സോ 4 ഫേസുകളാണുള്ളത്. നമുക്ക് ഏത് ഫേസിലാണ് എക്സാം എന്ന് പറയാൻ പറ്റില്ല. ഹോൾ ടിക്കറ്റ് വന്നു കഴിയുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് മെസ്സേജ് വന്നു കഴിയുമ്പോൾ മാത്രമേ നമുക്കൊരു ഐഡിയ കിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ഇനി അതായത് ബേസ് ഉള്ളവരായിരിക്കണം. ബേസ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാനായിട്ട് ഒരു 30 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അതേ രീതിയിൽ പഠിച്ചു പോവുക. ഇനിയിപ്പോൾ അതിനുള്ള സമയമേ ഉള്ളൂ ബേസ് ഉള്ളവർക്ക് കേട്ടോ.
ഞാൻ അടുത്ത എന്താ ചോദിച്ചത്? KDRB. KDRBയുടെ ക്ലാസ് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 4-ാം തീയതി മുതൽ റെഗുലർ ക്ലാസ് സ്റ്റാർട്ട് ആവും. എസ് ആനന്ദും. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ആവറേജ് ഒരു അനാലിസിസ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മളെപ്പോഴും ഒരു 90 മാർക്ക് മുന്നിൽ കണ്ടിട്ടേ പഠിക്കാവുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മൾ കാരണം കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളെ കൺഫ്യൂഷനായി ടെൻഷനായി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കുത്തും. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ നെഗറ്റീവ് ഉണ്ടാക്കും. കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ മറന്നു പോകും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സോ ഒരു 90-95 മുന്നിൽ കണ്ട് പഠിക്കുമ്പോഴേ നമുക്ക് ഈ പറഞ്ഞ 80-85 ഒക്കെ സ്കോർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഈ 2024 ഡിസംബർ മാസമാണ് നമ്മുടെ എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ 2024 നവംബർ വരെയുള്ള കറണ്ട് അഫെയർ നോക്കണം. അതായത് PSC ഇപ്പോൾ അടുത്ത കാലത്തെ ട്രെൻഡ് വന്നിരിക്കുന്നതാണ്. അടുത്ത കാലത്തെ കറണ്ട് അഫയേഴ്സ് എല്ലാം അടുപ്പിച്ച് അങ്ങ് ചോദിക്കുക. സോ 2024 നവംബർ, അത് നിങ്ങൾക്ക് ഇനി അങ്ങനെ പഠിക്കാൻ സമയമില്ലെങ്കിൽ എന്തെങ്കിലും ലോങ് ടൈം വീഡിയോസ് ഉണ്ട്. അതായത് യൂട്യൂബിൽ 2000 നമ്മൾ തന്നെ ചെയ്തിട്ടിട്ടുണ്ട്. 2024 Jan to November അല്ലെങ്കിൽ ജാൻ ടു ഓഗസ്റ്റ് വീഡിയോസ് എന്ന് പറയുമ്പോൾ ഒരു 3-4 മണിക്കൂർ ലെങ്തി ആയിട്ടുള്ള വീഡിയോസൊക്കെ കിട്ടും. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഇതുള്ള വീഡിയോസ് ആദ്യാദ്യം കയറി വരും, അത്യാവശ്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ്. അപ്പോൾ ഫസ്റ്റ് അത് കാണുക. അത് ഒരു ദിവസം കൊണ്ട് നമുക്ക് കണ്ടു തീർക്കാൻ പറ്റില്ല, കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടിട്ട് കാണണേ. അതേപോലെ തന്നെ മാത്സ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ്. മാത്സിലെ സിലബസ് പെട്ടെന്ന് കവർ ചെയ്യുക. പിന്നെ ഹിസ്റ്ററി, ജോഗ്രഫി, ബയോളജി അല്ല ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ കറണ്ട് അഫയേഴ്സ് കണക്ട് ചെയ്ത് പഠിക്കുക. ബാക്കിയുള്ളതൊക്കെ മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതേപോലെ ഇമ്പോർട്ടൻറ്റ് ഏരിയാസ് തന്നിട്ടുണ്ട്, അതും വെച്ച് പഠിക്കണം. അപ്പം അത് റിലേറ്റ് ചെയ്ത് വരുന്ന SCERT chapters, പുതിയ SCERT text ബുക്കിലെ ചാപ്റ്റേഴ്സും ഒക്കെ ഒന്ന് നോക്കണം. ഇനിയുള്ള ദിവസം നിങ്ങൾക്ക് ബേസ് ഉണ്ടെങ്കിൽ ഒരു 3-3.5 hours പഠനത്തിനായിട്ട് മാറ്റി വയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമുക്ക് വേണ്ടത് എനിക്കിത് കിട്ടും. അതായത് ലാസ്റ്റ് വന്ന ഒരു റാങ്ക് ലിസ്റ്റ് നോക്കിക്കേ, ഇത് 2022-ലാണ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ 2025 27 9-ാം മാസം 2025 വരെ ഇതിന് വാലിഡിറ്റി ഉണ്ട്. പക്ഷേ ഓൾറെഡി ഈ റാങ്ക് ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിൽ നിന്ന് ഏകദേശം 890-നടുത്ത് നിയമനങ്ങൾ കഴിഞ്ഞു. അതായത് ഈ റാങ്ക് ലിസ്റ്റ് ഓൾറെഡി കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വന്നാൽ ആദ്യത്തെ ഒരു 100 പേര് നമ്മൾ റാങ്ക് ലിസ്റ്റ് വന്നെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഒരുപാട് റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നിട്ട് ഇപ്പോഴും ജോലിയൊന്നും കിട്ടാതിരിക്കുന്നവരുണ്ട്. സോ പാലക്കാട് ചിപ്പു, ഞാൻ ഇത്തിരി, അതായത് ഈ ക്ലാസ്സിന് കുറച്ച് മുമ്പ് ഞാനിങ്ങനെ ഒന്ന് രണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അനാലിസിസ് നടത്തുമായിരുന്നു. അപ്പോൾ എനിക്കത് കറക്റ്റ് ഡേറ്റ കിട്ടിയില്ലെങ്കിലും ഞാനിങ്ങനെ കുറച്ച് സൈറ്റുകളിലൊക്കെ പോയി നോക്കിയപ്പോൾ എല്ലായിടം കണ്ടത് LDC cut off ഒക്കെ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആകും എന്നാണ്. അത് നമുക്ക് എത്രത്തോളം ഇതാണെന്ന് അറിയില്ല. ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് അനാലിസിസ് നടത്തിയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം കേട്ടോ. എന്നാലും കട്ട് ഓഫ് ഒക്കെ കൂടാൻ ചെറിയൊരു സാധ്യത കാണിക്കുന്നുണ്ട്.
എനിവേ നമുക്ക് നോക്കാം, എന്തായാലും റിസൾട്ടും ഷോർട്ട് ലിസ്റ്റും ഒക്കെ പെട്ടെന്ന് തന്നെ PSC ഇടുമെന്ന് തന്നെ ഓൾറെഡി പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് കാത്തിരിക്കാം. പിന്നെ നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്കായിട്ട് പഠിക്കുക. ഇതെനിക്കറിയില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് സൈറ്റുകളിൽ ഇങ്ങനെ ഒന്ന് കണ്ടു കട്ട് ഓഫ് കൂടും എന്ന രീതിയിൽ PSC അതായത് ഇന്ന് പറയുന്നുണ്ട് എന്നുള്ള രീതിയിൽ. അതെന്താണെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ അനാലിസിസ് നടത്താം. എന്തായാലും ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾ ഈ ഒരു എക്സാം അവിടെ കിടക്കട്ടെ, അതിൻ്റെ റിസൾട്ട് വരട്ടെ, കൂട്ടത്തിൽ ഇതിനും കൂടെ ഒന്ന് പ്രിപ്പയർ ആയിക്കോളൂ. 10th ലെവലിൽ ഇനി നമുക്ക് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ നോട്ടിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ. അത് ഡിസംബറിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് വന്നില്ലെങ്കിൽ ഉടനെ നമുക്ക് 10th ലെവലിൽ വേറെ നോട്ടിഫിക്കേഷൻസ് ഒന്നുമില്ല. അപ്പോൾ ഈ കിട്ടിയ കയ്യിലുള്ള നോട്ടിഫിക്കേഷൻ ഇത് നല്ല രീതിയിൽ പഠിച്ച് പ്രിലിംസ് ക്ലിയർ ചെയ്യുക. പ്രിലിംസൊക്കെ നമ്മളെ കൊണ്ടൊക്കെ നോക്കിയാൽ ഒരു മാസം കൊണ്ടൊക്കെ പഠിച്ച് ക്ലിയർ ചെയ്യാനൊക്കെ പറ്റും. ധൈര്യമായിട്ട് പഠിച്ചു തുടങ്ങിക്കോ കേട്ടോ. അതായത് എനിക്കിനി പറ്റില്ല, സമയമില്ല എന്നൊന്നും വിചാരിക്കരുത്. നിങ്ങൾക്ക് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമുക്കത് തീർച്ചയായിട്ടും നേടാൻ പറ്റും. ഈ LDC എക്സാമൊക്കെ നേടിയ LDC അല്ല, ഗവൺമെൻറ് ജോബ് നേടിയ പല ഉദ്യോഗാർത്ഥികളും പറയാറുണ്ട്, എന്താണ് ഞങ്ങൾ ഒരുപാട് എക്സാം പരാജയപ്പെട്ട് കഴിഞ്ഞിട്ടാണ് ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് വന്നതെന്ന്. സോ സ്വപ്നം കാണുക, സ്വപ്നം യാഥാർത്ഥ്യമാക്കാനായിട്ട് ഉറക്കമൊക്കെ മാറ്റിവെച്ച് പഠിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്. പിന്നെ നമുക്കിപ്പോൾ എഴുതുന്ന എല്ലാ എക്സാമും ക്ലിയർ ചെയ്യണമെന്നില്ല. PSC അങ്ങനെ ചില സമയത്ത് നമുക്ക് കിട്ടും, ചില സമയത്ത് കിട്ടത്തില്ല. അത് നമ്മൾ പറയുന്ന ഭാഗ്യം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ LDCയോ അല്ലെങ്കിൽ LPSCയോ UPSCയോ. പക്ഷേ ഇപ്പോൾ UPSCയുടെ റാങ്ക് ലിസ്റ്റ് വന്നു തുടങ്ങിയപ്പോൾ കട്ട് ഓഫ് ഒക്കെ അത്ര വലിയ അങ്ങോട്ട് കയറി പോയിട്ടില്ല, ഒരു മീഡിയം ലെവലാണ്. അതുപോലെ തന്നെ ആവാം LDC എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കാണാം. സോ ഈ രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ Adda247 Malayalam ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Then നമ്മൾ Adda247 Malayalam secretariat OAയുടെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ Adda247 Malayalam എന്ന് കൊടുക്കുക. അപ്പം നമ്മുടെ ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. ഇവിടെ സെക്രട്ടേറിയറ്റ് നമ്മുടെ മന്ത് എൻഡ് സെയിൽ ആരംഭിച്ചേക്കുവാണ്. അതായത് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ എല്ലാം തന്നെ പ്രൈസ് ഡ്രോപ്പാണ്. അതുപോലെ മാക്സിമം ഡ്രോപ്പും ഡബിൾ വാലിഡിറ്റിയുമാണ്. 247 ടെസ്റ്റ് സീരീസ് ഇതിനകത്തിലുണ്ട്, 9 ഇ ബുക്കുകളുണ്ട്. നമ്മുടെ ക്ലാസ്സൊക്കെ ലൈവാണ്. ലൈവ് പറ്റിയില്ലെങ്കിൽ റെക്കോർഡഡ് വീഡിയോ, because ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ ഓൾറെഡി സ്റ്റാർട്ട് ആയതുകൊണ്ട് നിങ്ങൾക്കിതെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്ലാസ്സുകളും സെയിം ടൈം ലൈവ് ഇപ്പോൾ പോകുന്ന ലൈവും കിട്ടും. അപ്പം നമുക്ക് month end special offer available ആണ്. ബൈ now കൊടുക്കുക. നമ്മുടെ എല്ലാ പ്രോഡക്റ്റിനും ഈ ഒരു ഓഫേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അവിടെ ഒരു ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും, Y362, Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യാം. 1073 രൂപയാണ് കോഴ്സ് ഫീ. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെൻറ്റും കൊടുക്കാം. കൊടുത്തിട്ട് ക്ലാസ് കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോയിട്ട് അവിടെ Adda247 exam preparation to selection ഇത് ഇൻസ്റ്റാൾ ചെയ്യണം. ഇവിടെ സ്റ്റേറ്റ് എക്സാം ഉണ്ട്, ഇവിടെ കേരളയുണ്ട്. അപ്പോൾ നിങ്ങളോട് പർച്ചേസ് ചെയ്യാൻ ഉപയോഗിച്ച മെയിൽ ID phone നമ്പറൊക്കെ ചോദിക്കും. ഇവിടെ മൈ കോണ്ടന്റിൽ പർച്ചേസ് ചെയ്ത കോഴ്സ് കാണും. ഇനി ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ബുക്ക് തുറന്നാൽ ഒപ്പം ഉറങ്ങുക. ഫയർഫോഴ്സിൻ്റെ വരുന്നുണ്ട് കേട്ടോ, സെയിം ഫയർമാൻ ഫയർ വുമൺ.
English medium rank. പിന്നെ നിങ്ങൾ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഇവിടെ സജിത മാം എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങളൊന്ന് ഞാൻ ഫോളോ ചെയ്യുക. ഇവിടെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് 10th പ്രിലിംസ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് പറഞ്ഞിട്ട് ഇത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സജിത മാം എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ഇവിടെ കാണാം. അതിൽ നിന്ന് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എടുത്ത് പഠിക്കുക കേട്ടോ. ബുക്ക് തുറന്നാൽ അപ്പോൾ ഉറക്കം വരും. ഫയർമാൻ ഫയർവുമൺ നോട്ടിഫിക്കേഷൻ ഈ മാസം ഡിസംബറിലുണ്ട് കേട്ടോ. ഡിസംബറിൽ വരുന്ന നോട്ടിഫിക്കേഷൻ്റെ കൂട്ടത്തിൽ ഉറപ്പിച്ചു അവർ psc നമുക്ക് കറക്റ്റ് എല്ലാം ശരിക്കും യൂണിഫോം പോസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ 2024 ലാസ്റ്റിൽ വരേണ്ടതാണ്. എങ്കിലും ഫയർമാൻ ഫയർവുമൺ ഉടനെ തന്നെ വരുമെന്ന് psc തന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ നോട്ടിഫിക്കേഷനുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ പഠിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക് ഈ കമ്മ്യൂണിറ്റിയിൽ ഞാൻ PDF ആക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്തോളൂ. Okay students, thank you.